ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ മലയാളത്തിലെ ഏറ്റവും പ്രമുഖനായ സംഗീത സംവിധായകൻ ആരാണ്? രവീന്ദ്ര മാഷ്, ജോൺസൺ മാഷ് അല്ല, എ ആർ റഹ്മാൻ, ഇളയരാജ അല്ലടാ, എന്നെക്കാളും വലിയ ഒരുത്തയിരിക്കണ് രമേശ് നാരായൺ. കേട്ടിട്ടുണ്ടാ? ആ, ഞാൻ നീയും കേട്ടിട്ടില്ലെങ്കിലും അവൻ പറയണ അവനാണ് ഏറ്റവും വലിയ സംഗീത സംവിധായകൻ, അവൻ അവാർഡ് കൊടുക്കണമെങ്കിൽ അങ്ങ് കൊമ്പത്തെ ആളുകളെ വരാൻ പറ്റുള്ളൂ. MD Vasudevan നായരുടെ ചെറുകഥയെ ആസ്പദമാക്കി ഉള്ള ഒരു ആന്തോളജി വരാൻ പോവുകയാണ് OTTയിൽ. അതിന്റെ പേര് manoradhangal. അതിന്റെ ട്രെയിലർ ലോഞ്ചിങ്ങിൽ ഈ രമേശ് നാരായണൻ യാതൊരു പടത്തിൽ സംവിധാനം ചെയ്തെന്നും പറഞ്ഞ് അയാൾക്ക് മെമൻറ്റോ കൊടുക്കാനായിട്ട് നമ്മുടെ പ്രമുഖ താരം ആസിഫ് അലി കൊടുക്കാനായിട്ട് വന്നപ്പോൾ എനിക്ക് അവന്റെ നിന്ന് വാങ്ങിച്ചാൽ പറ്റൂല, എനിക്ക് വലിയ കൊമ്പത്തെ വേറെ തന്നെ ഇത് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ആസിഫ് അലിയുടെ നിന്ന് ഈ മൊമെൻറ്റോ പിടിച്ച് വാങ്ങിച്ചിട്ട് അവന്റെ കൂട്ടുകാരനായ ജയരാജനെ പിടിച്ച് വലിച്ച് വേദി കൊണ്ടുവന്ന് അവന്റെ നിന്ന് വാങ്ങിച്ച് അങ്ങ് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും, പൊട്ടിക്കരച്ചിലൊക്കെ ആയിരുന്നു. ഇത് കണ്ട് വളരെ മനോവിഷമത്തിലായിപ്പോയി നമ്മുടെ ആസിഫ് അലി. അദ്ദേഹം ഒരു ചെറുപുഞ്ചിരിയോടെ അയാളുടെ സീറ്റിലോട്ട് വന്നിരുന്നു. ചെറുപുഞ്ചിരി എന്ന് പറഞ്ഞാൽ MDയുടെ ഏറ്റവും ഹൃദയഹാരിയായ ഒരു ചെറുകഥയാണ് ചെറുപുഞ്ചിരി. സത്യം പറഞ്ഞാൽ ചെറുപുഞ്ചിരിയുടെ അർത്ഥം ഇന്നാണ് എനിക്ക് മനസ്സിലായത്. ശരിക്കും ഇതൊരു അപമാനിക്കലാണ്, ഇതൊരു ഒഫൻസാണ്. അപമാനത്തെക്കുറിച്ചും അല്ലെങ്കിൽ മാനഹാനിയെക്കുറിച്ചും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 2 വർഷം തടവ് കിട്ടാവുന്ന ഒരു ശിക്ഷയാണ്. പുതിയ നിയമം അനുസരിച്ച് നിർബന്ധിത സാമൂഹ്യ സേവനം വരെ പണിഷ്മെൻറ്റായിട്ട് കിട്ടാവുന്ന ഒരു ഒഫൻസാണ്. ആസിഫ് അലി ഒരു കേസിന് പോയി കഴിഞ്ഞാൽ മിക്കവാറും ഈ സംഗീത സംവിധായകൻ നമ്മുടെ മെഡിക്കൽ കോളേജിലോ ജനറൽ ആശുപത്രിയിലോ കാഴ്ച ബംഗ്ലാവിലോ കുളിമുറിയും കക്കൂസും കഴുകി തുടച്ച് വൃത്തിയാക്കേണ്ടി വരും.